ഹലോ ഗൈസ്, welcome to ചാക്കോച്ചാലൊക്കെ എല്ലാവർക്കും ദിവസം നമ്മളൊന്ന് കാണാൻ പോണത്, അല്ല നമ്മളൊന്ന് കളിക്കാൻ പോണത്, സോറി കാണാൻ പോകുന്നത്, നമ്മളൊന്ന് കളിക്കാൻ പോണത് lokicraft എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ പലർക്കും അറിയാവുന്നൊരു ഗെയിമായിരിക്കും ഈ lokicraft എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കളി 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 എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഗെയിമിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മതുക്കം വീട്. ഞാൻ ചുമ്മാ രസത്തിനുണ്ടാക്കിയത്. ഇത് പിന്നെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ശരിക്കും ഇട്ടതാട്ടോ. ഞാൻ പിന്നെ അത് ചെയ്തില്ല, മറന്നുപോയി. ഓരോരോ തിരക്കാണ് ഗൈസ് വീഡിയോയ്ക്ക് വേണ്ടിയേ. അപ്പോൾ ഓരോരോ തിരക്കായിരുന്നു. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും വന്നേക്കണ ലോക്കി ക്രാഫ്റ്റിന്റെ വീഡിയോ ആയിട്ട്. നിങ്ങൾ പല എല്ലാവരും നിങ്ങൾക്ക് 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 അറിയായിരിക്കും lokicraft എന്ന് പറയുന്ന ഗെയിം. ഞാൻ ഇത് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, എടാ നീ കേട്ടടാ നല്ല ഗെയിമാണ്. അതുകൊണ്ടാണ് ഗൈസും കയറ്റിയത്, അതുകൊണ്ടാണ് കയറ്റിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കയറ്റിയപ്പോഴത്തേക്കും. എന്നെ പിന്നെ ചുമ്മാ വാ അപ്പോൾ കയറ്റിയപ്പോഴത്തേക്കും എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടു പോയി, എന്നാന്നറിയില്ല. ഞാൻ അപ്പോൾ അങ്ങനെ കളിക്കാറൊക്കെ കളിക്കാറൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോ എന്നാ ഇത് ഇപ്പൊ നമ്മള് ഇത് ഞാൻ പിന്നെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾക്ക് വീടിന്റെ അകത്ത് ഞാൻ കാണിച്ചു തരാം. ഇതെന്റെ ലുക്കാട്ടോ ഗൈസ്, സൂപ്പർ അല്ലേ? അപ്പോ ഇതാ ഇതാട്ടോ ഗൈസ്, ഇത് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതാണ് എന്റെ വീട്. എന്നെ സ്പീഡാ നോക്കി എനിക്ക് സൂപ്പർ. ഇത് പിന്നെ നമ്മള് ഒരു പഠിക്കാനൊക്കെ ഇരിക്കൂലേ, ഒരു സ്റ്റഡി റൂം, അതിനുവേണ്ടി വെച്ചേക്കണത്. അപ്പോ ഞാൻ ഇത് വെച്ചേക്കണത് ഈ ചുമ്മാ അടി ചുമ്മാ വെച്ചേക്കണേ ഗൈസ്, ഫുള്ള് പറയാ. ഇത് ഈ ഓട്ടോ കൊടുത്തേക്കണ ചുമ്മാ ഞാൻ ചുമ്മാ കൊടുത്തേക്കണേ, അത് വെട്ടം കിട്ടട്ടെ എന്ന് വെച്ച്. അപ്പോ ഇനി നമുക്ക് സ്വിമ്മിംഗ് പൂൾ വേണം ഗൈസ്. അത് അതൊരു ഏടപ്പെട്ട കാര്യം. സ്വിമ്മിംഗ് പൂൾ നമുക്ക് പറ്റുന്ന പോലെ ഇവിടെ ഇച്ചിരി ഉണ്ടാക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട് ഗൈസ്, ഇത്രയും മതിയോന്നാണ് എന്റെ എന്റെ എനിക്ക് നേരത്തെ ഒരു ഹൗസ് ഉണ്ടായിരുന്നു ഗൈസ്, നിങ്ങൾക്കറിയായിരിക്കും അത്. ഇല്ല, നിങ്ങളെ ഞാൻ കാണിച്ചു തരില്ല, ഇല്ല ഞാൻ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തരാം എങ്ങനെയാന്ന്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പാണ് ഗൈസ്.
സ്വിമ്മിംഗ് പൂൾ പണിയത് വലിയൊരു ചടങ്ങ് തന്നെ. നിൽക്കുക, സെറ്റിങ്സിൽ ഒരു കാര്യം ചെയ്യാം. അതെന്റെ പിന്നെ ഒരു നല്ല ഇടങ്ങേറ് തന്നെയത്. ഇങ്ങനെ ഇട്ട് കളിക്കണതാണ് എനിക്കിഷ്ടം. ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ടതാ, ഒരു രസമല്ല, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാ ഗൈസ്. കളിക്കാൻ പറ്റുള്ള മാതിരിക്ക് ഏ പൊളിക്കലാണ് ഗൈസ്. ഈ ഈ ചുമ്മാ ചുമ്മാന്ന് പറഞ്ഞത് ഈ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത് പൊളിക്കണൊക്കെ ഇത് ഏറ്റവും ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത് ഇത് ചുമ്മാ എനിക്ക് സിമ്പിളാ വെച്ചത്. പിന്നെ നല്ല ഇതും വേണം. എന്റെ നേരത്തെ വീട്ടിലെ സ്വിമ്മിംഗ് പൂൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതിന്റെ പണി ഇപ്പോഴും തീരൂല. ഇതിന്റെ പണി തീരണമെങ്കിൽ ഇച്ചിരി ഉണ്ട്. ഇതിന്റെ പണി തീരണമെങ്കിൽ ഇച്ചിരി ഉണ്ട് ഗൈസ്. നമുക്കൊരു അടുത്തൊരു വീഡിയോ കാണിക്കാം. ഞാൻ ഫുഡ് ഫിനിഷ് ആക്കിയിട്ട് ഒരു വേറൊരു വീഡിയോ ഞാൻ കാണിക്കാം ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ വേറൊരു വീഡിയോയിൽ അടിപ്പം പൂളി പോലെ കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്താ സൂപ്പറായിട്ട് ഞാൻ കാണിച്ചു തന്നിരിക്കും. ഉറപ്പ് ഉറപ്പ് ഗൈസ്, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഞാൻ കാണിച്ചു തന്നേക്കും. അപ്പോ ഇത് ഞാൻ എന്നാ ചെയ്യണ്ട, അടുത്തൊരു വീഡിയോയിൽ ഞാൻ ചെയ്തു തന്ന അടുത്തൊരു വീഡിയോയിൽ എന്തായാലും കാണിച്ചു തരും ഗൈസ്. അപ്പൊ അടുത്ത സ്വിമ്മിംഗ് പൂൾ കാണുന്നവരെ നിങ്ങൾ വെയിറ്റ്. അപ്പൊ നിങ്ങളുടെ സെക്കൻഡ് സ്വിമ്മിംഗ് പൂൾ കാണിക്കാം കേട്ടോ ഗൈസ്. എന്റെ എന്റെ സെക്കൻഡ് സ്വിമ്മിംഗ് പൂൾ ഞാൻ കാണിക്കാം ഗൈസ്. അപ്പൊ ഇതാണ് എന്റെ ഞാൻ എന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ ഞാൻ ആദ്യം ഉണ്ടാക്കിയ വീട് ഗൈസ്. അന്ന് ഞാൻ പറയാം, ഒരുപാടായി ഞാൻ വീടുണ്ടാക്കി വീടുണ്ടാക്കിയിട്ട്. എന്റെ എനിക്ക് lokicraft കളിച്ചു തുടങ്ങിയപ്പോൾ ഒരു വീടുണ്ടായിരുന്നു. അത് ഞാൻ ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണെന്നറിയില്ല, അവിടെ ഞാൻ മാറി, എങ്ങനെയാണെന്നറിയില്ല, ഞാൻ മാറിപ്പോയി. ഞാൻ ഞാൻ തന്നെ കളഞ്ഞു ഗൈസ്. പിന്നെ വേറെ ഇത് വേറൊരു വീടാട്ടോ ഗൈസ്. ഇത് ഇത് വേറൊരു വീടാണത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് വേറെ വീടാണ്. ഇതിപ്പോ ഞാൻ ഇതിപ്പോ ഞാൻ നിനക്ക് ഇതിപ്പോ ഞാൻ എന്തിനായിരിക്കും ഇങ്ങനെ ഇട്ടെന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കണേ. അന്ന് ഞാൻ ഇത് ഒരു ചുമ്മാ ഒരു കിടപ്പറയായിട്ട് ഇട്ടതാട്ടോ ഗൈസ്. സത്യമായിട്ട് ഞാൻ ചുമ്മാ ഒരു കിടപ്പറ, എനിക്ക് എപ്പോഴും താഴേക്ക്. ആ ഇതിനു മുമ്പ് ഒരു വേറെ കാര്യം കാണിച്ചില്ല. അതിനു മുമ്പ് നിങ്ങൾക്ക് സ്വിമ്മിംഗ് പൂൾ കാണണ്ടേ? ഗോ എന്റെ ഇടയ്ക്ക് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായത് ഇതെന്നാ സാധനമാണ്. അപ്പൊ ഇതാണ് ഞാൻ എന്റെ ഫിഷ് ടാങ്ക്. ഫിഷ് ടാങ്ക് അല്ല, ചുമ്മാ ഒരു ഇതിന് വേണ്ടി ആരെങ്കിലൊക്കെ ഒന്ന് കാണട്ടെ. അപ്പോ നിങ്ങൾക്ക് സ്വിമ്മിംഗ് പൂൾ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഇപ്പൊ ഇതാണ് സ്വിമ്മിംഗ് പൂൾ. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഇറങ്ങാം. നല്ല ശാന്തമായ ഇതാട്ടോ ഗൈസ്. എന്തെങ്കിലും ഇഷ്ടപ്പെട്ടോ എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോ ദേ ഇവരെയൊക്കെ ഞാൻ ചുമ്മാ ഇങ്ങനെ ഇടിക്കുന്നത് നോക്കിക്കോട്ടെ. ഒരു ഭ്രാന്ത്, അയ്യോ അടിച്ച് തലമറക്കി. ചുമ്മാ ഇങ്ങനെ അടിക്കും, പാവങ്ങളെല്ലാം ജീവിച്ചോട്ടെ. ആ ഇനി ഇതിനു മുമ്പ് വേറൊരു കാണിക്കാനുണ്ട്. Roller coaster bro, roller coaster. നിങ്ങൾ ഈ റോളർ കോസ്റ്റർ കണ്ടിട്ടുണ്ടോ ഗൈസ്? അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ ഇതിനകത്ത് കണ്ടിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ നമുക്ക് റൈഡ് പോവാം. ഇത് ഞാൻ പണിതിട്ട് ഒരുപാടായി ഗൈസ്. കാരണം ഈ മാപ്പിൽ വരുമ്പോ മാത്രമേ കയറാറുള്ളൂ, അല്ലാതെ ഞാൻ കയറുന്നില്ല. റോളർ കോസ്റ്റർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കറിയില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞാൽ മതി. ചിലപ്പോൾ നീറ്റെടുക്കാന്നാണ് ചോദിച്ചത് ഞാൻ. പക്ഷെ ഇനി ഉണ്ട് ഗൈസ്, ഒരുപാടുണ്ട്. ഒരുപാട് നീറ്റെടുക്കാന്ന് ചോദിച്ചു, പക്ഷെ വേണ്ടാന്ന് ചോദിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ മാറ്റുന്നു. സൂപ്പർ ഗൈസ്. എങ്ങനെയൊക്കെ കഷ്ടപ്പെടുത്തി ഇത് കൂടി ഇത് കൂടെ കഴിഞ്ഞ് ഇത് കൂടെ കയറി വന്നേക്കണം. നിങ്ങൾക്കറിയോ എന്റെ പൊന്നോ, ഞാൻ എന്തോരം കഷ്ടപ്പെട്ടു. ഞാൻ ഞാൻ ഈ ഇപ്പൊ ഉള്ള എൻ്റെ വീട്ടിൽ ഇതാ വീട്, അതിനകത്തൊരു സ്വിമ്മിങ് പൂള് പണിയുന്നു. അതിൻ്റെ അകത്തല്ല ഒരു സ്വിമ്മിങ് പൂള് പണിയാനുള്ള കഷ്ടപ്പാട് ഞാൻ നോക്കിയത്. നമുക്ക് കാണിച്ചുതരാം. ഞാൻ ഒരു സ്വിമ്മിങ് പൂള് പണിതതിൻ്റെ ഒരു കാര്യം അവിടെ കിടക്കുന്നത് ഞാൻ കാണിച്ചുതരാം നിങ്ങൾക്ക്. പിന്നെ സ്വിമ്മിങ് പൂള് പണിയണേ ഞാൻ ഞാൻ എങ്ങനെയാ പണിത്? നല്ല പാടായിരുന്നു അത്. ഞാൻ കാണിച്ചുതരാം കഴിച്ചു നമുക്ക്. ഒടുക്കത്തെ പാടായിരുന്നു. ഇതൊക്കെ ഓരോ സ്ഥലത്തെ കൂടെ പോകുന്നു. കൺട്രോൾ ചെയ്യാൻ പോലും ആ ഇനി ഇച്ചിരിയുള്ള തീർന്നു തീർന്നു. ഇനി ഇത്രയും കൂടെ ഉള്ളൂ. ഇത്രയാണ് ഞാൻ പണിയിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ധാരാളം പൈസ എനിക്ക്. ഇത് ചുമ്മാ ചുമ്മാ അങ്ങനെ വെച്ചേക്കുക. അപ്പോ ഇത്ര ഉള്ളു ഗൈസ്. ഇനി നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്ക് പോണം. അവിടെ മീറ്റണ് ഗൈസ്. ഇത് ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് സാധനം. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
നല്ല പാടാ. ഇതുണ്ടാക്കാൻ തന്നെ വന്നു എനിക്ക് രണ്ടു ദിവസം മതിയായിരുന്നു. രണ്ടു ദിവസം വേണ്ടായിരുന്നു എനിക്ക്. നല്ല പാടാ വെച്ചത്. നിങ്ങൾ ഉണ്ടാക്കി വെക്കും, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. സൂപ്പറാണ് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇത് പോവാൻ തന്നെ വേണമല്ലോ ഇച്ചിരി എനിക്ക്. ഇനി ഇത് കൂടെ ഒക്കെ കറങ്ങി കറങ്ങി ഒന്ന് പോണം. കഴിഞ്ഞു ഗൈസ്, ഞാൻ അവിടെയും കൂടെ ഉള്ളു. ഇത് പിന്നെ നമ്മൾ ഒരു സ്ഥലത്തേക്കും കൊണ്ടുപോകില്ല, നമ്മൾ ട്രാക്കിട്ട സ്ഥലത്തേക്ക് മാത്രം വായി. ഇപ്പോൾ നമ്മുടെ കഴിയാറായിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൻ്റെ ഒരു പരിപാടി ഞാൻ ചെയ്തു വെച്ചേക്കണത്. ഉണ്ടാക്കാൻ തന്നെ മടുത്ത് കാണിച്ചു തരാം. എന്താ ഈ കട്ടയൊക്കെ വെറുതെ ഇങ്ങനെ കിടക്കല്ലേ? ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ നോക്കിയതാ ഗൈസ്. പിന്നെ ലാസ്റ്റാണ് ഞാൻ ആ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയെടുത്തത്. ഞാൻ സ്വിമ്മിംഗ് പൂൾ ഞാൻ അപ്പോ ദേ ഇവിടെ എത്തി. അപ്പോ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. അതിന് മുമ്പ് വേറെ കാര്യം കാണിച്ചാൽ വേദന തീർക്കുക. ലെങ്ത് കൂടുണ്ട് ഗൈസ്, ലെങ്ത് കൂടി തുടങ്ങി. ഓ പൊളിച്ചത് മാറിപ്പോയി ഗൈസ്. അതൊക്കെ പിന്നെ പിടിപ്പിക്കാം. ഇത് ചുമ്മാ ഒരു വെറൈറ്റി പിടിച്ചാണ്. ഇതിന്റെ താഴേക്ക് ചുമ്മാ ഒളിച്ചോടി ഗൈസ്. ഇത് ഞാൻ ചുമ്മാ ഒരു വട്ടിന് കിട്ടിയിട്ടേക്കണം, വേറെ ഒന്നുമല്ല. ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, welcome.